ഓരോ തോൽവിയും വിജയത്തിലേക്കുള്ള വഴിയെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, അതിപ്പം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓലയുടെ പ്രോഡക്റ്റാണ്. എക്സ് എന്ന മോഡലാണ്, ഒരു ബേസ് വേരിയൻ്റ് വണ്ടിയാണ്, ബഡ്ജറ്റ് വണ്ടിയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഈ വണ്ടി മുന്നേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൽ ഹബ് മോട്ടോർ വെച്ചിട്ടുണ്ടായിരുന്നു. കമ്പനിക്ക് പേരുദോഷം മാത്രം കിട്ടിയൊരു മോഡലായിരുന്നു. എപ്പോഴും ഹബ് മോട്ടോർ ഇഷ്യൂസ് ഉണ്ടാവും, ഓവർ ഹീറ്റിങ്, ഗട്ടറിൽ വീഴുമ്പം ബെൻഡാവുക, അതേമാതിരി ടയർ മാറാൻ ഭയങ്കര ടാസ്ക്, അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് ഉണ്ടായിരുന്നു കസ്റ്റമേഴ്സിന്. അതിനൊക്കെ ഓല പരിഹരിച്ചിട്ടുണ്ട്. അതേമാതിരി താണ്ടെ ചെയിൻ ഡ്രൈവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, പെർഫോമൻസ് കൂടും. അപ്പോൾ ഇതിനെപ്പറ്റി വിശേഷമാണ് നമ്മൾ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ വണ്ടി ലോഞ്ച് ചെയ്ത സമയത്ത് ഓല പറഞ്ഞ ഒരു കാര്യമുണ്ട്, വണ്ടിയിൽ കീ ഉണ്ടെന്ന് കേട്ടോ. പക്ഷേ ആൾക്കാർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതേമാതിരി ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ ഞാനിപ്പോഴും പറയുന്നുണ്ട്, ഇതൊരു ബഡ്ജറ്റ് വണ്ടിയാണ്, വില കുറഞ്ഞ വണ്ടിയാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അപ്പം ബൂട്ട് സ്പേസ് ഒക്കെ സെയിം ആണ്, വണ്ടിയുടെ ബോഡി പാനൽ സെയിം ആണ്. ഇതിൽ മാറ്റമുള്ളത് ബാറ്ററി പാക്കും മോട്ടോർ. ട്രിവാൻഡ്രത്തെ ഫസ്റ്റ് വണ്ടിയാണ്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ സെയിൽസ് ചോദിച്ച് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് പറയാമെന്ന് വെച്ചാൽ വണ്ടി ഫുള്ള് ചാർജൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഒരു കാര്യം മറക്കാതെ ചെയ്യുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് പോകാം. അപ്പം ഇതിൻ്റെ ഉള്ള വ്യത്യാസം എന്ന് വെച്ചാൽ പഴയ വണ്ടിയായിട്ട് ഇത് പഴയ മോഡലായിരുന്നല്ലോ.
പഴയ എക്സ് എന്ന് പറഞ്ഞ മോഡലുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഹബ് മോട്ടോർ വരുന്ന മോഡലാണ്.
ആ ആ ആ
ഈ വണ്ടി എസ് വൺ എക്സ് എന്ന് പറഞ്ഞ പുതിയ മോഡലാണ്.
ആ
ഈ വണ്ടിയിൽ വ്യത്യാസം വരുത്തിയിട്ടുള്ളത് വണ്ടിയുടെ മോട്ടറാണ്. ഇതിൽ മെയിനായിട്ട് വ്യത്യാസം വരുത്തിയിട്ടുള്ളത് മോട്ടറാണ് ഇതിൽ മെയിനായിട്ട് വ്യത്യാസം വരുത്തിയിട്ടുള്ളത്.
മോട്ടർ
പഴയ മോട്ടർ എന്ന് പറഞ്ഞാൽ സിക്സ് കിലോ വാൾട്ടായിരുന്നു.
ആ
ഈ വണ്ടിയിൽ വരുന്നത് പതിനൊന്ന് കിലോ വാൾട്ട് പഴയ എസ് വൺ പ്രോയിൽ വരുന്ന സെക്കൻഡ് ജനറേഷൻ എസ് വൺ പ്രോയിൽ വരുന്ന സെയിം മോട്ടറാണ്, പ്ലസ് ചെയിൻ ഡ്രൈവ് ആണ്.
ഓക്കെ, ഹബ് മോട്ടറിനെ ഒഴിവാക്കി
അതെ, ഹബ് മോട്ടർ ഒഴിവാക്കി ചെയിൻ ഡ്രൈവാണ് വരിക.
ചെയിൻ ചെയിൻ ഡ്രൈവ് ആക്കി അല്ലേ? Okay fine. അപ്പോൾ ഇതും ചെയിൻ ആയിട്ടുണ്ട്, അപ്പോൾ ടെൻഷൻ ഇല്ല. പിന്നെ ഹബ് മോട്ടറിൽ മൊത്തം ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലേ, ഈ ബെൻഡ് ആവുന്ന ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ അതെ, അത് പ്രോപ്പറായിട്ട് എയർ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പറയുന്ന ഇഷ്യൂസ് വരത്തില്ല കസ്റ്റമേഴ്സ്.
പിന്നെ ഇതിലും പ്രൊട്ടക്ഷൻ. ആ അപ്പം മോട്ടർ ജെൻ ടുവിൻ്റെ മോട്ടർ.
ജെൻ ടുവിൻ്റെ മോട്ടറാണ്.
ഓക്കെ, പിന്നെ അതിൻ്റെ റേഞ്ചും
റേഞ്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടു ഫോർട്ടി ടു ആണ് സർട്ടിഫൈഡ് റേഞ്ച് പറയുന്നത് ഫോർ കിലോ വോൾട്ട് വണ്ടിക്ക് Two forty two.
two forty two. അടിപൊളിയാണല്ലോ, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ.
അതെ, ടു ഫോർട്ടി ടു ആണ് സർട്ടിഫൈഡ് റേഞ്ച് പറയുന്നത്.
ആ ഹാ ആ
പിന്നെ അടുത്തതിൽ ഫോർ കിലോ വോൾട്ട് ബാറ്ററി തന്നെയാണ് ഇതിലും വരിക. മോട്ടറാണ് മെയിൻ വ്യത്യാസം വരുന്നത്. പിന്നെ നമ്മുടെ ഡിസ്പ്ലേയിലും വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഡിസ്പ്ലേ കളർ ആക്കിയിട്ടുണ്ടല്ലേ?
ഡിസ്പ്ലേ കളർ ഡിസ്പ്ലേ ആയിട്ടുണ്ട്.
Okay okay, fine fine. Key കീയും ഉണ്ട്, കീ ഉണ്ട്.
അതെ, കീ ഉള്ളതാണ്.
Boot space same.
Boot space same തന്നെയാണ്.
Okay, charger. പിന്നെ വേറെ സീറ്റ് ഫാബ്രിക് കുറച്ചുകൂടെ അല്ലേ, ക്വാളിറ്റി ആക്കിയിട്ടുണ്ട്.
സീറ്റ് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്, കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. പ്രോയിലാണെങ്കിൽ ടെക്സ്ചർ വ്യത്യാസമുണ്ട്, കളർ ടെക്സ്ചർ വ്യത്യാസമുണ്ട്.
ആ ആ
പക്ഷേ ഫങ്ഷൻ എല്ലാം സെയിം ആണ്.
സെയിം ആയി. ഇത് ഗ്രാഫിക്സ് ഉണ്ടോ?
ഗ്രാഫിക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
ഇത് ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് ആണ് പറയുന്നത്.
പിന്നെ ഇതിൽ ഷോക്ക് അബ്സർ ഒന്നോ രണ്ടോ?
സിംഗിൾ ഷോക്ക്.
അപ്പോൾ ഇതാണ് മോട്ടർ അല്ലേ?
അതെ
മോട്ടറൊക്കെ പുതുക്കിയ ഇന്ന് പഴയ ജെൻ ടുവിൻ്റെ സെയിം മോട്ടർ.
അതെ,
അപ്പോൾ നല്ല പെർഫോമൻസ് ഉണ്ടായിരിക്കും. ടോപ്പ് സ്പീഡ് എത്ര പറയണത്?
പെർഫോമൻസ് ഉണ്ടായിരിക്കും. ടോപ്പ് സ്പീഡ് ഇതിന് വൺ ട്വൻറ്റി ഫൈവ്, നൂറ്റി ഇരുപത്തഞ്ച്.
അടിപൊളിയാണ്. ഒന്ന് പൊളി, എന്ത് വേണം.
പിന്നെ ഇതിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എസ് വൺ എക്സ് എക്സ് എന്ന് പറഞ്ഞാൽ ഈ മോഡലിൻ്റെ പ്രൈസ് ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ നമുക്ക് ഒന്ന് ഇരുപത്തിരണ്ടിന് എടുക്കാൻ പറ്റും. ഇൻട്രോഡക്ടറി പ്രൈസാണ്.
ആ
പത്ത് പത്ത് രൂപ ഓഫറിലാണ് ഇപ്പോൾ ഈ പ്രൈസ് ഉള്ളത്, ഒന്ന് ഇരുപത്തിരണ്ട്.
ആ ഹാ ആ
ആ പ്രൈസിന് ഈ പറയുന്ന പോലെ patent brake by wire, chain drive system, ഇത്ര റേഞ്ചുള്ള വെഹിക്കിൾ, ചാവിയുള്ള മോഡൽ, വേറെ ഒരു വണ്ടിയും ഈ മാർക്കറ്റിലില്ല.
ആ കീ ഉള്ള മോഡൽ. ആ ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഇത് on road price ഒന്ന് ഇരുപത് ഇരുപത്തിരണ്ടായിരം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്.
on road price ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ടോപ്പ് സ്പീഡ് നൂറ്റി ഇരുപത്തി അഞ്ച്.
ആ അപ്പോൾ നല്ലൊരു പാക്കേജാണ് കേട്ടോ. സെയിം വാറണ്ടി സെയിം ആണ്.
വാറണ്ടി നേരത്തെ പറഞ്ഞ പോലെയാണ്, മൂന്ന് വർഷം നാൽപ്പതിനായിരം മോട്ടോർ വാറണ്ടി, നമ്മുടെ ചാർജർ, ബാക്കിയുള്ള എല്ലാത്തിനുള്ള വാറണ്ടി.
ആ
എട്ട് വർഷം എൺപതിനായിരം, ഒരു ലക്ഷം, ഒന്നേകാൽ ലക്ഷം വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ബേസ് വാറണ്ടി മൂന്ന് വർഷം അൻപതിനായിരം കിലോമീറ്റർ ആയിരിക്കും.
മൂന്ന് വർഷം അമ്പതിനായിരം കിലോമീറ്റർ. ഓക്കെ, ഇതും ഡെലിവറി ഉടനെ കിട്ടുമല്ലേ ബുക്ക് ചെയ്ത്?
ഡെലിവറി ഉടനെ കിട്ടും.
ഇവിടെ എക്സ്ചേഞ്ച് സെറ്റപ്പ് എന്തെങ്കിലും ഉണ്ടോ?
എക്സ്ചേഞ്ച് ഉണ്ട്, നമുക്ക് എക്സ്ചേഞ്ചിൻ്റെ ആളുണ്ട്.
ഉണ്ട്.
റേറ്റ് അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വെച്ച് തന്നെ ചെയ്യാൻ പറ്റും.
അത് ചെയ്യും. അപ്പം ഇതാണ് പുതിയ എക്സ്. അപ്പം പഴയ വണ്ടിയെല്ലാം സ്റ്റോപ്പ് ചെയ്തല്ലേ എല്ലാം?
ആ പ്രത്യേകിച്ച് അങ്ങനെ നമുക്കൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഇനി ഇറങ്ങുന്നത് ഇതൊക്കെ ആയിരിക്കും ജെൻ ത്രീ.
ഇതൊക്കെയാണ് ജെൻ ത്രീ. ഇതെല്ലാം ജെൻ ത്രീ മോഡലാണ് എല്ലാം.
അതെ, ജെൻ ത്രീ ആണ്
ഓക്കെ, അപ്പോൾ ഇതും മാർക്കറ്റ് പിടിച്ചു ഒലയ്ക്കും ഉറപ്പായിട്ടും, മാർക്കറ്റ് അടിച്ചു പൊളിക്കും.
ഉറപ്പായിട്ടും.
അപ്പം
എല്ലാം കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓല കളക്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ടുള്ളത്.
ആ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കാര്യം പഴയ വണ്ടിയുടെ പഴയ വണ്ടിയുടെ പോരായ്മയെല്ലാം നോക്കി നോക്കി അവസാനം കണ്ടുപിടിച്ച സെറ്റ് സാധനമാണ്. അപ്പോൾ ഇതും മാർക്കറ്റ് പൊളിക്കും കേട്ടോ. അപ്പം മറ്റുള്ള കമ്പനിയേക്കാൾ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. അപ്പം ഓല കിടുക്കി കിടുക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്,
പ്രൈസിങ് ആയാലും സർവീസ് ആയാലും ബാക്കി എല്ലാ കാര്യവും ഇപ്പോൾ പക്കയാണ്.
പക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കാണാം. Thank you bro, കാണാം കേട്ടോ, Thanks.
okay ഓക്കെ.
ഈ വാഹനത്തെ പറ്റി എന്തെങ്കിലും കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കിരണിനെ വിളിക്കാം, പുള്ളി സഹായിക്കും. പുള്ളിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Signing off Ajeesh. Thanks for watching A S E V riders.